നല്ല അഭിനയം വേണം. അഭിനയിക്കുക എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പേര് പറയാൻ മുന്നോട്ട് മുന്നോട്ട് വരിക എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അഭിനയിക്കുക, ഒരു കഥാപാത്രത്തെ മുന്നോട്ട് നയിക്കുന്നതിനാണ് നമ്മളെന്ത് പറയുന്നത്, ബേസിക്കലായിട്ട് അഭിനയം എന്ന് പറയുന്നത്. ഏഹ് അഭിനയം ഒരു ഞാൻ വേറൊരാളായി മാറുന്നു, ഒരു കഥാപാത്രമായി മാറുന്നു. ഞാൻ എന്നാൽ ഞാൻ ആ കഥാപാത്രമാണോ? അല്ല. എനിക്ക് വേണേൽ പട്ടിയാവാം, പൂച്ചയാവാം, രാക്ഷസനാവാം, ഡോക്ടറാവാം. നമുക്ക് ജീവിതത്തിലാവാൻ പറ്റാത്തതൊക്കെ എന്താവാം, നമുക്ക് നാടകത്തിലാവാം. അത് നാടകത്തിൻ്റെ ഒരു ഏറ്റവും വലിയ ഗുണമാണ് അല്ലേ? നമുക്ക് ജീവിതത്തിലാവാൻ പറ്റാത്തതൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നാടകത്തിലാവാം. നാടകം എന്ന് പറയുന്നത് ഒരു ഒരു ജീവനുള്ള കലയാണ്, വളരെ ലൈവായിട്ടുള്ളൊരു കലയാണ്. അപ്പം നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്യുമ്പോൾ അതിൽ കട്ടൊക്കെ ചെയ്യാം. അഭിനയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാൻ പറ്റും. പക്ഷെ നാടകം എന്ന് പറയുന്നത് പ്രോസസ്സാണ്. നാടകം തുടങ്ങി കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നു, നമ്മൾ അവസാനിപ്പിക്കുമ്പോഴേ എന്ത് ചെയ്യുന്നുള്ളൂ, അവസാനം. അത് വളരെ ലൈവാണ്, പ്രേക്ഷകനായിട്ട് വളരെ ലൈവായിട്ട് സംവേദിക്കുന്നതാണ്. അത് കുറച്ച് അതെ അതെ കുറച്ചും കൂടെ ഓടായിരുന്നു കേട്ടോ, കുറച്ചുകൂടെ കുറച്ചുകൂടി സ്പേസ് വേണം. ഒന്നും കൂടെ കസേര ഒന്ന് ഒന്ന് കുറച്ചുകൂടെ മാറ്റാം കേട്ടോ. ആ കസേര മാറ്റുമ്പോൾ ശബ്ദം ഉണ്ടാവില്ല പ്ലീസ്. ആ ആ ഒന്ന് അതെ അതെ, ഇത് രാവിലെയാണ് ചെയ്യേണ്ടത് അല്ലേ? ഓക്കെ, പോസ്റ്റ് പോസ്റ്റ് വേണേ സ്പീഡാണ്. ആ ചെരുപ്പിടുന്നവർക്ക് ഇടാം, ഇടാത്തവർക്ക് ഇടാതിരിക്കാം. ഓക്കെ, കംഫർട്ട് ആവുന്നത് പോലെ. ആ കുറച്ചുകൂടെ സ്പീഡായി. അതെ അതെ, മൂവ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയല്ലേ അല്ലേ? അതെ അതെ, നാടകത്തിൽ എപ്പോഴും നമ്മൾ ഒരേ സ്ഥലത്ത് നിന്നാൽ ഒരു ഉണ്ടാവില്ല. മൂവ്മെന്റ്സുകളൊക്കെയാണ് നാടകത്തിൽ. ഇങ്ങനെ ഒരാൾ സംസാരിച്ചു, മൂവ് ചെയ്തു, മോട്ടിവേഷൻ ഉണ്ടെങ്കിലാണ് നമ്മൾ മൂവ് ചെയ്യുക കേട്ടോ. മോട്ടിവേഷൻ ഇല്ലാതെ മൂവ് ചെയ്യില്ല. പക്ഷെ നമ്മളിപ്പോൾ ഇപ്പൊ മൂവ് ചെയ്യുന്നത് നമ്മളൊരു ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് മൂവ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു പോസ്റ്റിൽ നിന്ന് ഇങ്ങനെ ഇഷ്ടമുള്ള ഒരു പോസ്റ്റർ ഇങ്ങനെ നിന്ന് എന്തെങ്കിലും ഒരു പോസ്റ്റ് പോസ്റ്റർ ഇഷ്ടമുള്ളത് നിൽക്കാം. അല്ല, നടന്നോണ്ട് നിൽക്കും. ഞാൻ ഒരു ക്ലാപ്പ് തരും, അന്നേരം പോസ്റ്റ് ചെയ്താൽ റെഡി അല്ലേ? ബാക്കിലും കണ്ണിന്റെ ഇതൊക്കെ പറയാം അല്ലേ? നമ്മൾ റിവേഴ്സ് ചെയ്യുക അങ്ങനെയല്ലേ അല്ലേ? റിവേഴ്സ് ചെയ്യും, റിവേഴ്സ് ചെയ്യും, റിവേഴ്സ് ചെയ്യും, റിവേഴ്സ് ചെയ്യും. അത് കേട്ടോ, അത് നിങ്ങൾ നല്ല ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. വെരി ഗുഡ്, വെരി ഗുഡ്, അടിപൊളിയാണ് കേട്ടോ. ഒന്നുകൂടെ ഒന്നുകൂടെ പുറകോട്ട് പോട്ടെ, തട്ടാതെ തട്ടാതെ കേട്ടോ. അതൊരു ടാസ്ക്കാണത്. തട്ടാതെ പോട്ടെ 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 പോട്ടെ. നമ്മള് കഥ എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്? ഒരു കാര്യം പഠിച്ചിട്ട് നമ്മൾ റിവേഴ്സാണ് വരുന്നത്. റെഡി? ഒന്ന് കൈ ഇങ്ങനെ വെച്ചോളൂ എല്ലാവരും. ഓക്കെ, ഒന്ന് മൂവ് ചെയ്തോളൂ, മുന്നോട്ട് മൂവ് ചെയ്തോളൂ, പരസ്പരം തൊടാതെ ഒന്ന് മൂവ് ചെയ്തോളൂ. നോക്കാം നോക്കട്ടെ കേട്ടോ. കുറച്ചുകൂടി ആ കുറച്ചുകൂടി അറ്റൻഷൻ വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ പോകരുത്, എല്ലാ സ്ഥലത്തും പോകണം.
കുറച്ചുകൂടെ കുറച്ചുകൂടെ. ആ, നിങ്ങള് ഏറ്റവും എളുപ്പത്തിലുള്ള സ്ഥലത്തൂടെ പോകരുത്, ഏറ്റവും ബുദ്ധിമുട്ടുള്ള സ്ഥലത്തൂടെ പോകണം. ആ, ഇപ്പൊ തന്നെ ഇതെല്ലാം ഡ്രാമയാണ് കേട്ടോ. ആ, ഇപ്പൊ എല്ലാവരും കൂടെ ചേരുമ്പോ അതിന്റെ ഒരു പിക്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ആ ആ രസമുണ്ടല്ലോ, നല്ല രസമുണ്ടല്ലോ. ആ, ഇതിൽ ബ്ലൂടൂത്ത് ഉണ്ടോ? ഈ ക്യാബിന് ബ്ലൂടൂത്ത് ഉണ്ടോ? ആ ആ ആഹാ ആഹാ. അതെ, ഒരാൾക്ക് എത്ര വലുതാവാൻ പറ്റും? കേരളത്തിൽ നിന്ന് കുറച്ചുകൂടി വലുതാവും അല്ലേ? അല്ലേ, കുറച്ചുകൂടി വലുതാവും. ആ, ഒന്നുകൂടി ഞാൻ വലുതായി എന്ന് പറ. കുറച്ചുകൂടി പറ, കുറച്ചുകൂടി പറ, കുറച്ചുകൂടി ഉണ്ടായോ? ഞാൻ വലുതായി. കുറച്ച് ശബ്ദമുണ്ട്. ഞാൻ ഞാൻ വലുതായി. കുറച്ച് ശബ്ദം, ശബ്ദം പറ. ആ ആ സസ്റ്റൈൻ ഒക്കെ കിടക്കുന്നുണ്ട്, നന്നായി. ഒന്ന് ചെറുതായിട്ട്, മാക്സിമം ചെറുതായിട്ട് എല്ലാവർക്കും. ആ, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവേ, കുറച്ചുകൂടി ചെറുതാ വേണ്ടി കേട്ടോ. ഫോർ, അപ്പൊ സ്പീഡ് കൂട്ടാം. ഫോർ. ആ, അതുകൊണ്ട് അയാളുടെ ശരീരം കുറച്ചുകൂടെ. ആ, ഇനി ആന്ന് പറഞ്ഞ് ചാടണം. ആ, കൈ വയ്ക്കുന്ന. ആ ആ, ഇനി രണ്ടാ, ആ, മൂന്നാ, അങ്ങനെ. ആ ആ ആ ആ ആ ആ ആ കുഴപ്പമൊന്നുമില്ല കേട്ടാ, ശരീരം കേട്ടാ. മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് റിലാക്സ്. ഫാനൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. റിലാക്സ്, ശ്വാസമൊക്കെ പോട്ടെ. ബ്രീത്തിങ് ആണ് അഭിനയത്തിന്റെ ഏറ്റവും. അടുത്തതായിരുന്നു, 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 അടുത്തതായിരുന്നു. ഓക്കെ, ആറ്, ആറല്ലേ? ആറ്. നിങ്ങൾ എടുക്കലാണോ? അങ്ങനെ പറയില്ല, നിങ്ങളല്ലേ മാമാന്ന് പറഞ്ഞല്ലേ? അപ്പൊ പറയില്ലേ?
എടുക്കണ്ട പറയാതെ എന്താണ് കൊടുത്തത്?
ഒന്ന് കളിയാക്കി. ടു ത്രീ. കേട്ടോ, നിന്നിടത്ത് നിങ്ങൾ മാറിയാൽ തന്നെ. ആ, ഇപ്പൊ കറക്റ്റായല്ലോ. ഓക്കെ, നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പറയാനോ? ഒന്ന് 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 ഒന്ന്. പറയും.
ഏയ്, ഒരു ഡയലോഗ് കഴിഞ്ഞാൽ മനസ്സിലൊരു വൺ ടു എന്നുള്ള ഗ്യാപ്പിലേ പറയാം. അതൊരു ടൈമിങ്, അതിനാണ് ടൈമിങ് വേണം. ഒരു ഡയലോഗ് പറഞ്ഞു അപ്പം തന്നെ പറഞ്ഞാൽ ചിലപ്പോൾ കമ്പനി കിട്ടിയില്ല. എന്താ പറയുന്നത് ഡയലോഗ്? ഒന്നുകൂടെ പറയും, ഒന്നുകൂടെ പറഞ്ഞോ. എന്തുണ്ട് കേട്ടോ, ആ ടൈമിംഗ് ഉണ്ട്, ഗ്യാപ്പുണ്ട്. അല്ലെങ്കിൽ എന്ത് ചെയ്യില്ല, ക്ലാഷാണ്. ആ പറഞ്ഞോ. ഏയ്, നിങ്ങൾ അതേ മൂഡിൽ നിൽക്കേണ്ടത്. നിങ്ങളുടെ എക്സ്പ്രഷൻ കറക്റ്റാണ്. നിങ്ങളെ ജെസ്റ്റേഴ്സ്, then posters, ഇതൊക്കെ നോക്കണം. ആ, പിന്നെ ഇവിടെ ഒരു ടെക്സ്റ്റ് കൂടിയുണ്ട്. ഫുട്ബോൾ എന്ന് പറയുന്ന ഒരു കളി, അതാണ് ഇതിന്റെ ടെക്സ്റ്റ്. നാടകത്തിന്റെ പേര് ഫുട്ബോൾ എന്നാണ്. ആരുടെ പേര്? ആ.